Maruti Suzuki Celerio Celerio A M T വണ്ടിയാണ്. Gear box A M T ആണ്. നമ്മൾ ഗിയർ ബോക്സ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് സ്ലിപ്പായിട്ട് വന്നതാണ്. ക്ലച്ച് സ്ലിപ്പായിട്ട് നമ്മൾ ക്ലച്ച് അഴിച്ച് നോക്കുമ്പോൾ കണ്ട, അതിന്റെ ക്ലച്ച് ഡിസ്ക് ഒന്നും അധികം തേഞ്ഞിട്ടില്ല കേട്ടോ. അധികം തേഞ്ഞിട്ടൊന്നുമില്ല കണ്ട. ആ മെറ്റീരിയൽ അങ്ങനെ ഉണ്ട്. പക്ഷേ ഇതിന്റെ മേലേക്ക് ഓയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മേലെ ഓയിൽ അടിച്ചിട്ടാ, ക്ലച്ച് ഡിസ്കിന്റെ മേലേക്ക് ഓയിൽ അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ക്ലച്ച് സ്ലിപ്പ് വന്നത് കേട്ടോ. ഒരു ഓയിലിന്റെ ഒരു ലെയറിങ് ഇങ്ങനെ കാണുന്നുണ്ടാ. അപ്പോൾ എം ടി ആയതുകൊണ്ട് എന്ത് ചെയ്തു, നമുക്കിങ്ങനെ റേസ് ആകുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ വണ്ടി മൂവ് ആകുന്നില്ല, മൂവിങ് കുറവാണ്. അപ്പോൾ ഇങ്ങനെ സ്ലിപ്പായി കളിച്ചുകൊണ്ട് നിൽക്കുക, സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, ഫ്ലൈ വീൽ അഴിച്ച് നോക്കുമ്പോൾ ഫ്ലൈ വീലിന്റെ ഇവിടെ ഒരു ബോൾട്ടിൽ, ഞാൻ പുറകിൽ കാണിച്ചു തരാം കണ്ട, ഒരു ബോൾട്ടിന്റെ അവിടെ ഓയിൽ ലീക്ക് ആവുന്നുണ്ട്. ഫ്ലൈ വീലിന്റെ ബോൾട്ട് കാണിച്ചു തരാം കണ്ട, ഒരു ബോൾട്ടിന് മാത്രം കണ്ട, ഇതിൽ ബോണ്ടില്ല. ശരിക്കും ഫ്ലൈ വീല് ഫ്ലൈ വീലിന്റെ ബോൾട്ട് ഇടുമ്പോൾ അതിലിങ്ങനെ ബോണ്ട് ഇടാം കണ്ട, ത്രെഡ് സീൽ ഇടണം. ഈ ഒരു പച്ച കളറിലുണ്ട്. ബാക്കി എല്ലാ ബോൾട്ടിനും ആ പച്ച കളറിലെ ബോണ്ട് ഉണ്ട്. ഒരു ബോൾട്ടിന് മാത്രം ഇതില്ല, സീലിന്റെ ഇതിട്ടിട്ടില്ല, ത്രെഡ് സീൽ ഇട്ടില്ല. അപ്പോൾ ഈ ഒരു ബോൾട്ടിന്റെ ഹോളിൽ കൂടെ, ഈ ഒരു ബോൾട്ടിന്റെ ഹോളിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. ഫ്ലൈ വീൽ ഫിക്സ് ചെയ്യുന്ന സ്ഥലത്ത് കണ്ട, എന്താ ഈ ഒരു ഹോളിൽ കൂടെ ഓയിൽ വന്നിട്ട് കണ്ട, ഈ ഒരു ഭാഗത്തുണ്ട്. വേറെ തന്നെ ഓയിലിന്റെ മയം കണ്ട, ഓയിലിന്റെ ബാക്കി എല്ലാ ബോൾട്ടും പ്രശ്നമില്ല. ഇതൊക്കെ നേരെ ക്രാങ്കിന്റെ അകത്തേക്ക് പോകണം. ക്രാങ്കിന്റെ അകത്തുനിന്നുള്ള ഓയിൽ ഈ ഫ്ലൈ വീൽ വഴി ഫ്ലൈ വീൽ വഴി ഫ്ലൈ വീലിന്റെ ഈ ബോൾട്ടിലെ ഇതുവഴി ക്ലച്ച് ഡിസ്കിലേക്ക് അങ്ങനെ പകരുന്നതാണ് കണ്ടോ. ക്ലച്ച് ഡിസ്കിലും അതുപോലെ പ്രഷർ പ്ലേറ്റ് ഒക്കെ ഉണ്ട്. പ്രഷർ പ്ലേറ്റിലും ഓയിലിന്റെ അംശം ഉണ്ട്. ജസ്റ്റ് തൊടുമ്പോൾ ഇങ്ങനെ അറിയാൻ പറ്റും. ഇവിടെയൊക്കെ അങ്ങനെ സ്ലിപ്പായി വാ. എന്താ ക്ലച്ച് സ്ലിപ്പായതിന്റെ പാടും കാണാം കണ്ടാ. ഈ ഒരു മൂന്ന് പോയിന്റിൽ കണ്ടാ ബ്ലാക്ക് കളർ ക്ലച്ച് സ്ലിപ്പായ പാടാണ് ഓയിലായിട്ട്. അപ്പോൾ ഫ്ലൈ വീൽ പിടിപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ ഫ്ലൈ വീൽ പിടിപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ ഫ്ലൈ വീലിന്റെ ബോൾട്ടുകളിൽ ത്രെഡ് സീൽ അല്ലെങ്കിൽ ബോണ്ട് ബോണ്ട് ഇടാതെ കയറ്റി കഴിഞ്ഞാൽ ഇതുപോലെ ലീക്ക് വന്നിട്ട് ക്ലച്ച് സ്ലിപ്പാകാനുള്ള സാധ്യതയുണ്ട്. ഇതിലെ ഓയിൽ വരും, ക്രാങ്ക് ഷാഫ്റ്റിന്റെ ആ ഭാഗത്തുള്ള ഓയിൽ വന്നിട്ട് സ്ലിപ്പാകാൻ സാധ്യതയുണ്ട്. ഈ ക്ലച്ച് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ല. മെറ്റീരിയൽ ഫുള്ളായിട്ട് തീർന്നിട്ടില്ല. പക്ഷേങ്കിൽ ഓയിൽ നനഞ്ഞായതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് ഇടാൻ പറ്റില്ല, സ്ലിപ്പായിട്ടുണ്ടോ. പ്രത്യേകിച്ച് എ എം ടി വണ്ടി ആയതുകൊണ്ട്. പിന്നെ ഗിയർ ബോക്സ് എം ടി ആണ്. അപ്പോൾ എം ടി യൂണിറ്റ് കഴിച്ചെടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. എന്തായാലും പുതിയ ക്ലച്ച് ഡിസ്കും അതുപോലെ പ്രഷർ പ്ലേറ്റും ഒക്കെ മാറുന്നുണ്ട്.